അസ്സലാമു അലൈക്കും. എന്നും ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോയും കൊണ്ട് വരുമ്പം ഇന്ന് അതിൽ നിന്നൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോണത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടമ്മമാർക്ക് അടുക്കളയിൽ ഒരുപാട് തിരക്കുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ സമയത്തൊക്കെ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടിരിക്കുന്ന കുറച്ച് ടിപ്സും കൊണ്ടാണ് കേട്ടോ. ഒരുപാട് സമയം ബോറടിക്കാനൊന്നുമില്ല, നല്ല അടിപൊളി ടിപ്സാണ്, നിങ്ങൾക്കൊക്കെ നൂറ് ശതമാനം യൂസ്ഫുൾ ആവും. അപ്പോൾ ദാ ഉജാല വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് തരം ടിപ്സ് ഉണ്ട്, പിന്നെ അതല്ലാത്ത ടിപ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. തുടക്കമല്ലേ, തുടക്കത്തിൽ തന്നെ നിങ്ങളൊരു ലൈക്കും കൂടി കൊടുത്താൽ നമ്മളെ വീഡിയോക്ക് കൂടുതൽ സപ്പോർട്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ ദാ നമ്മൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതാ ഷൂ കണ്ടില്ലേ, നല്ല പൊടി പാറി ഈങ്ങിയ നല്ലൊരു അടിപൊളി ഷൂനെ കണ്ടില്ലേ നിങ്ങൾ. നമ്മളെ വീട്ടിൽ നമ്മളെ മക്കൾ എപ്പോഴാണെങ്കിലും ഇതുപോലെ ചൂടുകാലത്ത് വേനൽക്കാലത്തൊക്കെ എവിടെ ഷൂ വെച്ചാലും പൊടി പാറും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അവർ എവിടെയെങ്കിലുമൊക്കെ പോയി വന്നാലൊക്കെ നമുക്ക് ആ സിറ്റൗട്ടിൻ്റെ സ്റ്റെപ്പിൻ്റെ അവിടെ കിട്ടാൽ തന്നെ ഭയങ്കര ബോറായിരിക്കും അല്ലേ. ഒരു ദിവസം നല്ലോണം കഴുകി അണിഞ്ഞൊക്കെ പോയതായിരിക്കും, പക്ഷെ തിരിച്ച് വരുമ്പോൾ ഉണ്ടാവും ഇതുപോലെ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ദേഷ്യമായിരിക്കും. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ ഷൂ ഒക്കെ ഉണ്ടല്ലോ നല്ല വില കൊടുത്ത് വാങ്ങിയിട്ട് ഓരോ ഇടലും ഓരോ പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ ഷൂ പെട്ടെന്ന് കേടാവും. അതിനുള്ളിലെ സംഭവങ്ങളും പുറംഭാഗവും ഒക്കെ പെട്ടെന്ന് കേടാവും. പിന്നെ ഒരു പൂപ്പൽ പിടിച്ച പോലെയും ഒരു എന്തോ ഒരു പഴയ പഴയതായിട്ട് വേഗം ഫീൽ ചെയ്യും. അങ്ങനെ ഫീൽ ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ടൊക്കെ ഉണ്ടോ ഈ ഒരു ടിപ്സ്, ഷൂ കഴുകാതെ ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ അതാ ഞാനതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മാസ്ക് മാസ്ക് ഇപ്പോൾ ആരുടെ വല്ലാതെ ഉണ്ടാവില്ല, അതിൻ്റെ ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞു. ഒരു കാലത്ത് നമ്മൾ മാസ്കൊക്കെ ഇട്ട് ബോറടിച്ചിരുന്ന കാലമൊക്കെ ഉണ്ടേനില്ലേ, ഇനിയിപ്പോൾ അതൊന്നും വരാതിരിക്കട്ടെ. ഏതായാലും ആ ഒരു മാസ്ക് വെച്ചിട്ടാണ് കേട്ടോ കുറച്ച് കൂടുതൽ മാസ്ക് ഉണ്ടെന്ന് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഒരു മാസ്ക് എടുത്തിട്ട് ഈ ഒരു പരിപാടി ചെയ്യട്ടെ എന്ന്. അപ്പോൾ നിങ്ങൾ മാസ്ക് വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഈ നമ്മളെ കൈയൊക്കെ തുടക്കണ പേപ്പർ ഉണ്ടല്ലോ അത്. അപ്പം അങ്ങനെ നിങ്ങൾ ടിഷ്യൂ പേപ്പർ എടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു പേപ്പറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, ഞാൻ ഇതെടുത്ത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ കണ്ടില്ലേ ഒരു തുള്ളി ഉജാലയും ഒരു രണ്ട് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് ഇങ്ങനെ തേച്ചെടുത്ത് കുറച്ച് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഇതാ ഇപ്പം തന്നെ ഇങ്ങനെ കാണില്ലേ നല്ല മാറ്റം. അപ്പം നിങ്ങൾ വിചാരിക്കും സാധാരണ അതുണ്ടല്ലേ ഈ ഭാഗമല്ലേ കാണുമ്പോൾ തന്നെ ഷൂ എടുത്ത് എറിയാൻ തോന്നണ ചേലാണല്ലേ. ഇതുണ്ടല്ലേ ഇവിടെ കാണുമ്പോൾ എന്ത് ഭംഗി. നേരെ മറിച്ച് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് എന്താ ഇപ്പം ഷൂവിനൊക്കെ ഇപ്പം ഇങ്ങനൊരു ക്ലിയർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയാൽ ക്ലീൻ കിട്ടുമെന്നൊക്കെ. പക്ഷേ ആ വെളിച്ചെണ്ണ പറ്റി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും ആ നിരപ്പ് ഇങ്ങനെ വരും. പക്ഷേ ഇത് നമ്മൾ ഉജാല വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരു ആ ഒരു ഉജാലൻ്റെ ആ കളറും എണ്ണയും കൂടെ ആകുമ്പോൾ പ്രത്യേകൊരു ബ്ലാക്ക് തന്നെ ഫീൽ ചെയ്യും, നല്ലൊരു ബ്ലാക്ക് ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ സൈഡൊക്കെ ഒന്ന് നല്ലോണം ക്ലീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനൊരു പണി പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് കഴിയട്ടെ കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഞാനെന്താ ചെയ്യൽ ഞാൻ വെച്ചാൽ ഞാൻ ഷൂ ഒന്നും അങ്ങനെ എപ്പോഴും കഴുകാറില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഷൂ ഒക്കെ കഴുകുമ്പോൾ കഴുകുമ്പോഴൊക്കെ നല്ല വൃത്തിയായിരിക്കും. പക്ഷേ അത് പിന്നെ ഉണങ്ങിയിട്ടിടുമ്പോൾ ആദ്യത്തെ ആ ഫിനിഷ് നമ്മൾ പുതിയത് എടുക്കുമ്പോൾ ആ ഒരു ഫിനിഷ് കിട്ടൂല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുതിയത് എടുക്കണ അതേപോലെ അതിനേക്കാളും ഒന്നും കൂടി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. കണ്ടില്ലേ, ഇതിൻ്റെ സൈഡിൽ കുറച്ച് ചളിയൊക്കെ ഉണ്ടായിനി. അത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ കുറച്ച് ലിക്വിഡ് കൈ ഇതാക്കിയിട്ട് സൈഡിലൂടെ വേറെ തുണി എടുത്തിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താണ് കേട്ടോ. അപ്പോൾ സൈഡും കഴുകേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സൈഡ് കഴുകണമെങ്കിൽ ഈ ഒരു ഇതുണ്ടല്ലോ, ഇവിടെ ഒന്നും വെള്ളം തട്ടിക്കരുത്. ഞാൻ ഈ ചൂണ്ടിക്കാട്ടിക്കണ സ്ഥലം ഈ കറുപ്പ് ഭാഗത്തൊന്നും വെള്ളം തട്ടിക്കരുത്. അവിടെയാണ് വെള്ളം തട്ടുമ്പോൾ വേഗം ഷൂ കേടുവരാം. അപ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ നമ്മൾ മുസ്വാക്ക് കൊണ്ടൊക്കെ ഒന്ന് ഇങ്ങനെ വരുതിയിട്ട് ഒരു തുണി കൊണ്ട് ഇങ്ങനെ തുടച്ചെടുക്കുക കേട്ടോ. നല്ലോണം വെള്ളത്തിൽ മുക്കിയിട്ട് തുണി കൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ വേറെ വേറെ വെള്ളത്തിലൊക്കെ മുക്കിയിട്ട് ഫ്രഷ് ആക്കിയിട്ടെടുത്താൽ ഇതാ നല്ല ക്ലീനാവും, ഷൂ നനഞ്ഞിട്ടും ഉണ്ടാവില്ല. അപ്പോൾ അത് ഓക്കെയാണ്, നല്ല അടിപൊളി ഷൂ ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇനി രണ്ടാമത്തത് ഇപ്പം മണ്ണ് പിടിച്ച് കിടക്കുകയാണ്, അത് ഇനിയിപ്പോൾ വീഡിയോ കഴിഞ്ഞിട്ട് വേണം കാണിക്കാൻ. അപ്പോൾ ഇതാ രണ്ടാമത്തെ ഇതെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണ് ഒരു സംഭവം തന്നെയാണ്. നമ്മൾ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാണ് ചിരവയാണ്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ഈ ഒരു ചിരവാണ് കേട്ടോ. ഏത് ചിരവ് നമുക്ക് ഇരുന്ന് ചിരകണാണെങ്കിലും പറ്റും. ഇനിയിപ്പോൾ നമ്മൾ റാക്കുമ്മ കൊടുക്കണ ചിരവാണെങ്കിലും ഏത് ചിരവാണ്, ഇപ്പോൾ പലതരത്തിലുള്ള ചിരവകളുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഏത് ചിരവാണെങ്കിലും ചിരവ മൂർച്ചം കൂട്ടുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. ഇതാ ഇതുപോലൊരു അമ്മിക്കല്ല്, ഒരു ഇതൊക്കെ കുത്തിച്ചതക്കണ കല്ലുണ്ടല്ലോ, ആ കല്ലെടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിലൂടെ നമ്മൾ നടുക്ക് വെച്ചൊന്നും ചെയ്യരുത് കേട്ടോ, സൈഡിലൂടെ മാത്രം ഇതുപോലൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ സൈഡാക്കി ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ല മൂർച്ചം കിട്ടും. നമുക്ക് തേങ്ങ ചിരവുക എന്ന് പറഞ്ഞാൽ നല്ലൊരു വലിയൊരു പ്രയാസമുള്ള പണിയാണ്. പ്രത്യേകിച്ച് തോളിനൊക്കെ വേദന ഉള്ളവർക്ക് ഈ തേങ്ങ ചിരകാനൊന്നും കഴിയൂല. അപ്പോൾ പിന്നെ നമ്മൾ തേങ്ങ ചിരകുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടാണ് സംഭവം എന്താ വെച്ചാൽ നമ്മളെ ചിരൻ്റെ നാക്കുണ്ടല്ലോ, അത് എപ്പോഴും കുറച്ച് മേപ്പോട്ട് പൊന്തിരിക്കണ ചിരവ് നോക്കി നമ്മൾ വാങ്ങണ നല്ലതാണ്. പിന്നെ നമ്മൾ ചിരവൻ്റെ നാക്ക് കുറച്ചൊന്ന് ഇങ്ങനെ കുത്തനെ കീഴ്പ്പെട്ടാണെങ്കിൽ ആ തേ ചിരമൽ തേങ്ങ ചിരണ്ടുമ്പോൾ നമുക്ക് നട്ട പിരാന്ത് പിടിച്ചു. അപ്പോൾ അതിക്ക് കുറച്ച് മൂർച്ചയും കൂടി കുറഞ്ഞാലുണ്ടാണ് അവസ്ഥ പറയാനുമില്ലല്ലോ. അപ്പോൾ ഇതാ നല്ലോണം മൂർച്ചയായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു യൂസ്ഫുൾ ടിപ്സാണ്. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് തേങ്ങ ചിരകിയാൽ പൂതിയുള്ള അത്രക്കും സംഭവമാണ് കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അഥവാ നിങ്ങളെ ചിരവ ഇങ്ങനെ കുറച്ച് അടി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ എന്താണ് ഈ പത്തിരി പ്രസ്സൊക്കെ ഉണ്ടല്ലോ, പത്തിരി പ്രസ്സിൻ്റെ ഒരു ഭാഗം പിടിച്ചിട്ട് അയിമേൽ വെച്ചിട്ട് ഇങ്ങോട്ട് ഒന്ന് പൊന്തിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ പത്തിരി പ്രസ്സിൻ്റെ നമ്മൾ അതിൻ്റെ ഒരു കൈ ഉണ്ടല്ലോ, നമ്മൾ പിടിച്ചമർത്തണം, നമ്മൾ പിടിച്ചിട്ട് പ്രസ് അമർത്തും. ആ കൈ കുറച്ച് ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചെരിച്ചു കൊടുത്താൽ നമ്മൾ ഈ ഒരു ചിരവൻ്റെ നാക്ക് പൊന്തുട്ടോ. അപ്പോൾ ഇതുപോലെ അമ്മിക്കുട്ടി തന്നെ എല്ലായിടത്തും ഉണ്ടാവില്ല, ഇത് പൊട്ടിയതാണ്. അപ്പോൾ ഈ ഒരു റാക്കുമെന്ന് അടിക്ക് വീണപ്പോഴേ ഗ്രാനൈറ്റുമൊക്കെ വീണപ്പോൾ ഗ്രാനൈറ്റ് പൊട്ടിയില്ല. ഏതായാലും നമ്മളടുത്ത് ടൈ മാർബോണൈറ്റൊക്കെ ആണെങ്കിൽ വേഗം പൊട്ടുട്ടോ. അപ്പോൾ ഇതാ ചിരവൻ്റെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ടിപ്പ്, ഇതും ഒരുപാട് വീട്ടമ്മമാർ അനുഭവിക്കുന്ന ഒരു വലിയൊരു പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഈ ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ കോഴിമുട്ട വെക്കാൻ സ്ഥലമില്ല നിങ്ങൾ പറയില്ല. അപ്പോൾ ദാ ഈ ഇതുപോലുള്ള കോഴിമുട്ട വെക്കാൻ പറ്റുന്ന ട്രേ ഒന്നും എല്ലാവരുടെ വീട്ടിലെ ഫ്രിഡ്ജിക്കും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഉണ്ടായാൽ തന്നെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കേടുപാടൊക്കെ സംഭവിച്ചിട്ടുള്ള ആളുകൾക്കും ഇത് യൂസ്ഫുൾ ആവും. അപ്പോൾ ദാ ഇതുപോലുള്ള ഒരു കുണ്ടോ കുഴിയോ ഒന്നുമില്ലാത്ത ഈ സംഭവമാണ് നിങ്ങളെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ ഇതാ നല്ലൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കോഴിമുട്ട എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്ക് വെച്ചില്ലെങ്കിൽ അത് ഉരുണ്ട് വീഴും. അപ്പോൾ അത് ഉരുണ്ട് വീഴുമ്പോൾ പിന്നെ കോഴിമുട്ടല്ലേ, പിന്നെ നമുക്ക് ഒന്നും കാട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇത് സൈഡ് ഇങ്ങനെ അമർത്തിയിട്ടല്ലേ വെക്കുക, അവിടെ ഒരു ക്ലിപ്പ് ഉണ്ടാവുമല്ലോ, നമ്മൾ കുടുക്കിയിട്ടല്ലേ. അപ്പോൾ ഒരിക്കലും ഇത് ചെരിഞ്ഞിക്കൂല. അപ്പോൾ ഇത് ചെരിഞ്ഞാൽ നിൽക്കണത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ പാട്ടൻ്റെ കുപ്പിൻ്റെ മൂടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാവരുടെ വീട്ടിലും കുപ്പി മൂടി ഉണ്ടാവും. ഇനിയിപ്പം സെവനപ്പ് കുടിച്ച കുപ്പിയോ എന്ത് കുപ്പിയായാലും വെളിച്ചെണ്ണ കുപ്പിയായാലും കൊക്കക്കോള ഏത് കുപ്പിയായാലും കുഴപ്പമില്ല. പക്ഷേ ഇതിപ്പോൾ കുറച്ചൊരു കളർ ചേഞ്ചുള്ള കുപ്പിമൂടികളാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരേ കളറ് കുപ്പിമൂടി കിട്ടുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ അതിനുള്ള ടിപ്പാണ് ഇതാ. ഇങ്ങനെ കോഴിമുട്ട എടുത്തിട്ട് അതിൻ്റെ ആ കൂർത്ത ഭാഗം ഉണ്ടല്ലോ, രണ്ട് സൈഡും രണ്ട് രീതിയിലാണ് ഉണ്ടാവുക കോഴിമുട്ട. ആ ബാക്ക് ഭാഗം നല്ലൊരു ഉണ്ട ഒരു റൗണ്ടിലും മറ്റേ ഭാഗം ഒരു കൂർപ്പുമാണ്. അപ്പോൾ ആ കൂർത്ത ഭാഗം നോക്കിയിട്ട് ആ മൂടിക്കാണ്ട് വെച്ച് കൊടുക്കുക. അതാ മൂടിക്ക് വെച്ച് കൊടുക്കുക. ഇതാ ഒരിക്കലും വീഴൂല കേട്ടോ, വീണ് പോവില്ല. പിന്നെ ഇതിപ്പോൾ ഈ ഒരു ഇതിങ്ങനെ ഇങ്ങനെയാണ് നിൽക്കണതെങ്കിലും കൂടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് നിൽക്കും. അപ്പോൾ ഇത് സംഭവം തന്നെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് വീ ഞാൻ ഇവിടെ എവിടെയും ചാരി നിൽക്കുകയാണോ കോഴിമുട്ട എവിടെയെങ്കിലും ചാരി നിൽക്കുകയെന്ന് നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ ഞാനിതാ റാക്കിൽ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് വീഴാതെ നിൽക്കണേ, കാരണം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, കാരണം ക്യാമറയിൽ വീഡിയോയിൽ നിങ്ങളെങ്ങനെ കാണണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതുകൊണ്ട് ഇതാ ഇതുപോലെ നിലത്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു ഐഡിയ ആണ്. എത്ര കോഴിമുട്ട ഉണ്ടെങ്കിലും ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ ഒരു തട്ടിൽ തന്നെയാണ് കോഴിമുട്ട വെക്കണമെന്നുണ്ടെങ്കിലും ഇതുപോലെ ഇഷ്ടം പോലെ കുപ്പി നമ്മളെ വീട്ടിൽ ബോട്ടിൽ നമ്മളെ വീട്ടിലും അവിടെയും ഇവിടെയൊക്കെ നമ്മളിപ്പോൾ ഒരു എവിടെ പോയാലും ബോട്ടിൽ വെള്ളം ഉണ്ടാവും. ആ വെള്ളം കുടിച്ച മൂടിയും ഒക്കെ എടുത്തുകൊണ്ടുവന്നാൽ മതി. ഒരു പത്തിരുപത് മൂടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ കോഴിമുട്ട അതുപോലെ നല്ല സുരക്ഷിതമായിട്ട് വെക്കാൻ കഴിയും കേട്ടോ. അതൊക്കെ ഉണ്ടല്ലോ, നല്ല നല്ല യൂസ്ഫുൾ വീഡിയോ അല്ലേ, നല്ല അടിപൊളി വീഡിയോ ആണ്.
നല്ലൊരു ടിപ്പാണ്, നല്ലൊരു ടിപ്സാണ് കേട്ടോ. ഈ ഒരു ടിപ്സ് നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഇനി നമുക്ക് അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഇതുപോലൊരു പരന്ന പാത്രം എടുക്കുക. പരന്ന പാത്രം ആണെങ്കിൽ ഇനിയിപ്പോൾ കുറച്ച് കുണ്ടുള്ളാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു പരന്ന പാത്രമാണ് ഞാൻ എടുത്തിരിക്കണത്. അപ്പോൾ അതെടുത്തിട്ട് ഇതാ ഇതുപോലെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇനിയിപ്പോൾ പാത്രം കഴുകണ ഫൈരിയോ ലിക്വിഡ് എന്തെങ്കിലുമൊക്കെ ആവട്ടെ ഏതായാലും. പിന്നെ ഇപ്പോൾ ഇത് ഞാൻ ഹാൻഡ് വാഷാണ് കേട്ടോ എടുത്തിരിക്കണത്. നിങ്ങളുടെ കയ്യിൽ എന്താണ് ഉള്ളത് അത് ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചതുപോലെ നിങ്ങൾക്ക് തോന്നും, ഇത്രയൊന്നും നിങ്ങൾ ഒഴിക്കണ്ട കേട്ടോ. ഞാൻ ഇങ്ങനെ ഒഴിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇതിൽ അര ഭാഗമേ ഉള്ളൂ, ബാക്കി വെള്ളം ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. എന്താ വെച്ചാൽ rithu ഇതൊന്ന് കുറച്ചിങ്ങോട്ട് കൈ കഴുകാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ അവൾ കുറച്ച് നല്ലോണം പ്രസ് ചെയ്യും. അപ്പോൾ ഇഷ്ടം പോലെ ഒരു കയ്യിൽ എമ്പാടും ഇങ്ങനെ ഇങ്ങോട്ട് കിട്ടും. അപ്പോൾ ഇതൊരു ബോട്ടിൽ നമ്മൾ വാങ്ങിക്കൊണ്ടെന്ന് വെച്ചാൽ ഏകദേശം ഒരു കുറച്ച് ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ, ഇതിന് ആകെ പതപ്പിച്ച് പോവുക എന്നല്ലാതെ. അപ്പോൾ ഇതൊക്കെ നമ്മളെ കയ്യിന് ചെറുതായിട്ട് ആ ഒരു അതിമത്തെ അണുക്കളൊക്കെ പോയി കൈയൊന്ന് ക്ലീൻ ആവാൻ വേണ്ടി മാത്രമാണല്ലോ, എന്നല്ലാതെ ഒരുപാട് വേണമെന്നല്ല. അപ്പോൾ അല്ലെങ്കിലും കയ്യിൽ നമ്മളിതൊന്നും ഒരുപാടാക്കി ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ വലിയ ഗുണമുള്ള കാര്യമൊന്നുമല്ല, കുറച്ച് മാത്രമേ ആക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അത്രയും വെള്ളം ഒഴിച്ചിട്ട് വെച്ചതാണ്. അപ്പം പിന്നെ അവൾ പ്രസ് ചെയ്തെടുത്താലും കുറച്ചല്ലേ ആവുള്ളൂ, നല്ലോണം ഇങ്ങോട്ട് പതിക്കൂല. എന്നാലും ഇത് നല്ല പത തന്നെയാണ് കേട്ടോ, നല്ല പതയാണ്. അപ്പോൾ അത് നല്ലൊരു നല്ലൊരു ഐഡിയയും കൂടിയാണ്, നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാനും പറ്റും. പിന്നെ കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീട്ടിൽ ഇമ്മാതിരി സാധനങ്ങളൊക്കെ ഒരു ബേസിൻ്റെ അടുത്തുനിന്ന് വാഷ് ബേസിൻ്റെ അടുത്തുനിന്ന് എമ്പാടും ഒരു കൈ കഴുകിക്കാണ്ട് ഇഷ്ടം പോലെ വേസ്റ്റാക്കും. അപ്പോൾ അങ്ങനെ ചെറിയ മക്കളൊക്കെ ഉള്ള വീട്ടിൽ നിങ്ങൾ കുറച്ച് അര എടുത്തിട്ട് അര കുപ്പി ബാക്കി വേറെ കുപ്പിക്ക് മാറ്റിയിട്ട് അതിക്ക് അര വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുലുക്കിയിട്ട് വെച്ചാൽ നമുക്ക് ഒരുപാട് കാലം ഒരു കുപ്പി കൊണ്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചെടുത്തിന് കേട്ടോ. ആ ഹാൻഡ് വാഷിക്ക് നല്ലോണം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഇതാ ഒരു മൂന്നാല് തുള്ളി ഉജാലയാണ് ഇട്ട് കൊടുത്തത്, ഒഴിച്ചു കൊടുത്തത്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളെ വീട്ടിലുണ്ടാവും പഴയതായ സ്പൂണുകളും കയ്യിലുകളും പ്ലേറ്റുകളും എല്ലാം ഉണ്ടാവും. ഒരു നമ്മൾക്കൊരു പത്ത് വർഷമൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇനിയിപ്പോൾ ആ ഒരു സ്റ്റീൽ പാത്രത്തിനൊക്കെ അതിൻ്റെ ആ ഒരു ഫിനിഷൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഒരു വൃത്തിയില്ല നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു പണി ചെയ്താൽ മതി. ഇതൊരു പത്ത് മിനിറ്റ് ഇട്ട് വെച്ചാൽ എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ലോണം വാഷ് ചെയ്യണം. എന്നാലും ഇത് നല്ലൊരു തിളക്കം, നല്ല വെട്ടി ഒരു വേറൊരു പ്രത്യേക വെട്ടിത്തിളക്കം ഉണ്ടാവും. പക്ഷെ നിങ്ങൾ നല്ലോണം വാഷ് ചെയ്യണേ. വാഷ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ ഉജാല അതിന്മേൽ പോവണം, പക്ഷെ അതിന് അതിന്മേൽ പോയാലും അതിന്മേൽ വല്ലാത്തൊരു കളറുണ്ടാവും. ആ ഒരു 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 തിളക്കം, കളറല്ല ഒരു തിളക്കം. നമ്മളിപ്പോൾ ഒരു വെണ്ണീരിട്ടൊരു പാത്രം കഴുകിയാൽ ആ പാത്രം ഒരു സ്റ്റീൽ പാത്രം തന്നെ കഴുകി കഴിഞ്ഞാൽ ആ ഒരു പാത്രത്തിന് വല്ലാത്തൊരു തിളക്കം കിട്ടുമല്ലോ. ഒരുപാട് ലിക്വിഡുകളൊക്കെ ഉണ്ട് പാത്രം തിളക്കം കിട്ടണേ. പക്ഷെ ആ ലിക്വിഡ് അതിന്മേൽ കുടുങ്ങി കിടക്കണില്ലല്ലോ, നമ്മളെല്ലാം കഴുകിയാലും പാത്രത്തിന് തിളക്കം കിട്ടും. അതുപോലെ നല്ല തിളക്കം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് ഇട്ടുവെച്ചാൽ മതി കേട്ടോ. നല്ലോണം തിളങ്ങിയിട്ട് ഇങ്ങോട്ട് എടുത്താൽ മതി.
അപ്പോൾ ഈ വെള്ളം ഞാൻ കളയണില്ല, ഈ വെള്ളം എനിക്ക് ആവശ്യമുണ്ട്. നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള വെള്ളമാണ്. അപ്പോൾ ഈ ഒരു വെള്ളം ഞാനൊരു കൈപ്പാട്ടേക്ക് ഒഴിച്ചിട്ട് ഇതാ വാഷ് ബേസിന് നല്ലോണം അഴുക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ടാഴ്ചയോളമായിട്ട് ഞാൻ കഴുകിയിട്ടില്ല, ഓരോ തിരക്കും. പിന്നെ ഒന്നാമത് കഴുകാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ വീഡിയോ എടുക്കണം. വീഡിയോ എടുക്കുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളെ കൂട്ടുകാരൊക്കെ പറയാറുണ്ട്, മൈമു വീഡിയോ ചെയ്യുന്ന സമയത്ത് നല്ലോണം ക്ലീൻ ആയിട്ടുള്ളതൊന്നും കാണിക്കല്ലേ, നല്ലോണം അഴുക്ക് പിടിച്ചത് നല്ലോണം വൃത്തിയാക്കിയിട്ട് കാണിച്ചോണ്ട് അങ്ങനെയാണ് വേണ്ടത്, അല്ലാതെ നല്ല വൃത്തിയുള്ളതൊന്ന് കഴുകി കാണിച്ചു തന്നിട്ട് എന്ത് മനസ്സിലാവാനെന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചതാ ഏതായാലും നല്ലോണം ഒന്ന് അഴുക്ക് പിടിക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ അഴുക്ക് പിടിക്കണം എന്ന് കരുതിയ സമയത്ത് അഴുക്കേ വരുന്നില്ല. അതല്ല ഇനിയിപ്പോൾ ഇത് കഴുകാനാവുമല്ലോ എന്ന് കരുതി നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴുകാനാവുകയും ചെയ്യും. പിന്നെ വാഷ് ബേസിനൊക്കെ നമ്മൾ ദിവസം തുടക്കണ സമയത്തൊക്കെ അതൊന്നും ആദ്യം ക്ലീൻ ചെയ്യൂലേ. പക്ഷേ ഇതിപ്പോൾ കുറച്ചായി കേട്ടോ കഴുകിയിട്ട്, അതിന് വേണ്ടിയിട്ട് മാത്രം വെച്ചാണ്. അതുപോലെ തന്നെ ബാത്റൂമും ഞാൻ ഈ ടോയ്ലറ്റും ഒരു രണ്ട് മൂന്ന് ദിവസം ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒന്ന് ഒന്ന് കളറ് മാറട്ടെ എന്ന് വിചാരിച്ചതാണ്. എന്നാലും വലിയൊരു ബോറൊന്നും ആയിട്ടില്ല, കുറച്ചൊക്കെ ഒരു ചെറുതായിട്ടൊരു മാറ്റം വന്നിട്ടേ ഉള്ളൂ. നല്ലോണം ആവട്ടെ എന്ന് വിചാരിച്ച് കാത്തുനിന്നിട്ട് ഇപ്പം പറഞ്ഞാലും ഒരു തന്നെ ആവണില്ല. അല്ലെങ്കിൽ നമ്മൾ ടോയ്ലറ്റൊക്കെ ഒരു ദിവസം കഴുകിയില്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു എന്തോ പോലല്ലേ, ചെറുതായിട്ട് നമുക്ക് ഏറ്റവും വൃത്തി വീട്ടിൽ വേണ്ട ടോയ്ലറ്റാണ്. ആ ടോയ്ലറ്റ്. അതുപോലെ തന്നെ നമ്മൾ അടുക്കളയിൽ പാത്രം കഴുകണ ആ ഒരു കൊട്ടത്താളം, അങ്ങനെ ചില ചില സംഭവങ്ങളൊക്കെ നല്ല വൃത്തി കാണുമ്പോഴേ നമുക്ക് മനസ്സിനൊരു റാഹത്തുള്ളൂ. ചില ചില സംഭവങ്ങളൊക്കെ നല്ല വൃത്തിയാണല്ലേ, എൻ്റെ ഒരു അനുഭവം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ബേസിൻ്റെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, നമ്മൾ അങ്ങനെ കാണിച്ചല്ലേ, അതാ ആ പൈപ്പിൻ്റെ ചുവട് ഭാഗം അവിടെ നല്ല യെല്ലോ കളറായിട്ടില്ലേ. അതെന്താ വെച്ചാൽ അവിടെ നല്ലൊരു കറ പിടിച്ചതാണ് കേട്ടോ. എങ്ങനെയെന്ന് എനിക്കറിയില്ല, അത് കഴുകിയിട്ടൊന്നും പോണില്ല. ഇനിയിപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ വഴിച്ചുണ്ടോ നോക്കണം. അത് പോവണ എന്തെങ്കിലും എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞങ്ങളടുത്തേക്ക് വരണ്ട കേട്ടോ. അതും കൊണ്ട് നിങ്ങൾക്കും കൂടെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ആ ഒരു ഇതുകൊണ്ട് തന്നെ പൈപ്പൊക്കെ കഴുകി വളരെ പെട്ടെന്ന് നമ്മൾ സംഭവത്തിൽ ഉജാല വെറും ഡ്രസ്സ് മുക്കാനുള്ള മാത്രമാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് തെറ്റിട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വൈറ്റ് കളറുള്ള എന്തിമേലും ഉജാല എന്നാലും ഒരുപാട് ഒഴിക്കരുത്, ചെറുതായിട്ട് നേരെ നമ്മൾ ഡ്രസ്സിലൊക്കെ എങ്ങനെ മുക്കണം അതുപോലെ നേരെ ഒരു രീതിയിൽ ഒഴിച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റൊക്കെ വെക്കണം കേട്ടോ. അങ്ങനെ കഴുകി കഴിഞ്ഞാൽ നല്ലൊരു തിളക്കമായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ഇവിടെ ലൈറ്റൊന്നുമില്ല കേട്ടോ, ഇവിടെ ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ കളർ എങ്ങനെ കാണുമെന്ന് എനിക്കറിയില്ല, നല്ല വൈറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ടോയ്ലറ്റിൽ ഈ ഒരു പത കാണുമ്പോൾ ഇനി ഒരുപാട് ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, ക്ലോസറ്റിൽ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആ ടാങ്കിൽ എന്താണ് ഇതൊക്കെ അണുക്കളൊക്കെ നശിച്ച് പോകും. അണുക്കൾ നശിച്ച് പോയാൽ നമ്മളെ ടോയ്ലറ്റിൻ്റെ ആ ഒരു ടാങ്കിന് കേടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇതിലതൊന്നും സംഭവിക്കില്ല കേട്ടോ. ഇത് ചെറുതായിട്ട് നമ്മൾ നേരെ വെള്ളം ഒഴിച്ച ആ ഒരു ഇതാണ്, എന്താണ് വെള്ളം ഒഴിച്ച ഹാൻഡ് വാഷാണ് പാർന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു കട്ടിയൊന്നുമില്ല. പിന്നെ ഇത് നമ്മൾ ആ ഒരു ഇതിലിട്ട് ഇങ്ങനെ തിരിച്ചപ്പം പെട്ടെന്ന് പതഞ്ഞ് വന്നു എന്നുള്ളൂ കേട്ടോ. നേരെ രീതിയിലാണ് ഇതിലേക്ക് ഹാൻഡ് വാഷ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആരും ടെൻഷൻ ആവണ്ട. ഏതായാലും ഇതാ പെട്ടെന്ന് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ടുണ്ട്, ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യട്ടോ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ തോന്നുന്നത് അത് നിങ്ങൾ ചെയ്തോളി. നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം. അതുപോലെ തന്നെ എനിക്കെന്തെങ്കിലും ഇതിൽ അറിയാത്തതുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ ബാത്റൂം കഴുകാനുള്ള ഏതെങ്കിലുമൊക്കെ നല്ല അടിപൊളി ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരണം കേട്ടോ. എനിക്കതും കൂടെ ചെയ്യാനാണ്. അപ്പോൾ ഇതാ നമ്മൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാത്റൂമിൻ്റെ ചുമരും ഒക്കെ അതുകൊണ്ട് കഴുകാം. നല്ല വൈറ്റ് ഇതാ, ഈ ഭാഗമൊക്കെ വൈറ്റാണ് കേട്ടോ. ഈ ഭാഗമൊക്കെ വൈറ്റ് ആയതുകൊണ്ട് തന്നെ വൈറ്റ് ഉള്ള സ്ഥലത്തൊക്കെ ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് കഴുകിയാൽ നല്ലൊരു ഭംഗി ഉണ്ടാവും. നല്ലൊരു ഭംഗി വെച്ചാൽ നല്ലൊരു ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് മക്കളെ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.